Hello, welcome back our YouTube channel. ചക്കയുടെ സീസണാണല്ലേ ഇപ്പം, ചക്കയുടെ മാങ്ങയുടെയൊക്കെ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ചക്ക വെച്ചൊരു ഐറ്റമാണ്. അടിപൊളി രുചി എന്ന് പറഞ്ഞാൽ ഞാനതിൻ്റെ ഫാനായി എന്ന് പറയാം. അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു സംഭവമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോളിയൊക്കെ കഴിക്കാറുണ്ടല്ലോ പായസത്തിൻ്റെ കൂടെയൊക്കെ, അത് നമ്മുടെ പരിപ്പൊക്കെ വെച്ചിട്ടുള്ള പൂരം ബോളി എന്നൊക്കെ പറയുന്നു. അതല്ല ഐറ്റം. ഇന്ന് ഞാൻ ബോളിയാണ് ഉണ്ടാക്കുന്നത് ചക്കപ്പഴം വെച്ചിട്ട്. അപ്പം അതുണ്ടാക്കാനായിട്ട് ഞാൻ മൈദാമാവാണ് എടുത്തേക്കുന്നത്. മൈദാമാവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ റെസിപ്പിയാണ്. ഇതിന് പായസമൊന്നും വേണ്ട കേട്ടോ. അപ്പം നമ്മുടെ മൈദാമാവ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. അതിലേക്ക് ഉപ്പും കളറിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇത് വെള്ളം ചേർത്ത് നല്ലോണം ഒന്ന് ലൂസാക്കി നമുക്ക് പരത്തിയെടുക്കാം. നമ്മൾ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിൽ കുഴച്ചെടുക്കണം. അതിലേക്ക് ഓയിൽ ചേർത്ത് ഇത് കുറച്ച് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് ചപ്പാത്തി മാവിനേക്കാൾ കുറച്ച് ലൂസാക്കി വേണം വെക്കാനായിട്ട്. ഓയിൽ ചേർത്ത് വെക്കാം. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ റെസിപ്പിയാണ്. നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കുന്ന പോലത്തെ റെസിപ്പി. അതിനുശേഷം നമ്മുടെ ചക്ക, നമ്മുടെ മെയിൻ താരമായ നമ്മുടെ ചക്ക എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് പൾപ്പാക്കി എടുക്കണം. നല്ല രീതിയിൽ അരച്ചെടുക്കണം. അപ്പം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് എല്ലാം കൂടി ഇട്ട് നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. നല്ല രീതിയിൽ പേസ്റ്റാക്കി അരയ്ക്കണം, ഷുഗറൊന്നും ചേർക്കണ്ട. നല്ല രീതിയിൽ നമ്മൾ പേസ്റ്റാക്കി നമ്മുടെ ചക്കപ്പഴം ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇവനാണ് ഇവിടുത്തെ താരം. നല്ല രീതിയിൽ പഴുത്ത ചക്കയാണ് ഇതിന് വേണ്ടത്. അപ്പം നമ്മുടെ മാവും സെറ്റായിട്ടുണ്ട്, നമ്മുടെ ചക്കപ്പഴവും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വേണം. പാൻ ചൂടായി അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണം. വീഡിയോ ഇവിടെ മിസ്സായിപ്പോയി. പാൻ ചൂടായി നെയ്യ് ഒഴിച്ച് തേങ്ങ, ചെറിയ തേങ്ങ ചേർത്തൊന്ന് ചൂടായതിനു ശേഷം ശർക്കരപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. ശർക്കര ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് നിങ്ങൾക്കിടാം. എനിക്കിവിടെ പൊടി ആയതുകൊണ്ട് ഞാൻ അതാണ് ചേർത്തത്. ഇത് നല്ലോണം ഒന്ന് മെൽറ്റ് ആകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷമാണ് നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ ആ ഒരു പൾപ്പുണ്ടല്ലോ ഇതിൻ്റെ അകത്ത് ചേർക്കാനായിട്ട്. ഫ്ലേവറിന് വേണ്ടി നമുക്ക് ഇതിലേക്ക് ചേർക്കുന്നത് ഏലക്കാപ്പൊടിയില്ലേ, അതൊക്കെ നമ്മുടെ അനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ശർക്കരപ്പൊടി ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് ഞാനിവിടെ ആ ഒരു നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ പൾപ്പ് ചേർത്ത് അത് രണ്ടും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പം നല്ല രീതിയിലെല്ലാം മെൽറ്റായി വരും. അതിനുശേഷം അതൊന്ന് ഫ്ലേവറിന് വേണ്ടി നമുക്ക് നമ്മുടെ ഏലക്ക പൊടിയാണ് ചേർക്കുന്നത്. എനിക്കിവിടെ പൊടി ഉള്ളതുകൊണ്ടാണ് ചേർത്തത്. നിങ്ങൾക്ക് ഏലക്ക ഒന്ന് ക്രഷ് ചെയ്ത് വല്ലതും ഇടാം. അത് നല്ലോണം നമുക്കൊന്ന് കുറുകി വരണം. കുറുകി വരുന്നതിന് ശേഷം നമുക്ക് ബാക്കിയും കൂടെ ഗ്രേറ്റ് ചെയ്ത തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഗ്രേറ്റ് ചെയ്ത തേങ്ങ കുറച്ച് ആദ്യം ചേർക്കണം. പിന്നെ രണ്ടാമത് കുറുകി വരുന്ന സമയത്ത് ഒന്നും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ആ ഒരു ഫില്ലിങ്ങിൻ്റെ പരുവത്തിൽ ആക്കിയെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിങ്. നമ്മളിത് വെച്ചാണ് നമ്മുടെ ബോളി സെറ്റാക്കുന്നത്, ചക്കപ്പഴത്തിൻ്റെ ബോളി സെറ്റാക്കുന്നത്. അപ്പം നമുക്ക് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് കുറുക്കിയെടുക്കാം. ഞാൻ ഈ ഒരു പരുവത്തിലാണ് എടുത്തത്. ഇത് നമ്മൾ വാഴയിലയിലാണ് പരത്താൻ പോണത്. അതിനായിട്ട് നല്ല ഫ്രഷ് വാഴയില എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് വാഴയിലക്കകത്തോട്ട് നമുക്ക് കുറച്ച് നെയ്യ് തടവിയിട്ട് നമ്മുടെ മാവുണ്ടല്ലോ, ആ മൈദ മാവിൻ്റെ മിക്സ് അതിവിടെ സെറ്റായിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ ആ ഒരു രീതിയിൽ ചപ്പാത്തിയുടെ ആ ഒരു ഇത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പരത്തിയതിന് ശേഷം നമുക്ക് അതിന് ഉള്ളിലായിട്ട് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കണം. അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുവാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ റെസിപ്പിയാണ്. അപ്പം അത് നമ്മുടെ ഫില്ലിങ് വെച്ചു. എന്നിട്ട് നമുക്കൊരു ഇതെല്ലാം കൂടെ ഒന്ന് ബോൾ പരുവത്തിലാക്കിയിട്ട് ഒന്നും കൂടെ ഇതൊന്ന് സെറ്റാക്കി പരത്തിയെടുക്കണം. ഈ രീതിയിൽ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി അതിൽ ഫില്ലിങ് വെച്ചിട്ട് പിന്നെ ആ ഫില്ലിങ് കവർ ചെയ്യുന്ന രീതിയിൽ ഒന്നും കൂടെ ബോൾസ് ആക്കിയിട്ട് തിരിച്ചിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെയാണ് പ്രസ് ചെയ്ത് പരത്താം. പൊട്ടിപ്പോവാതെ വേണം പരത്താനായിട്ട്. ആ ഒരു നമ്മുടെ ആ ഒരു മിക്സ് പുറമേ ഒരു തെളിയുന്ന രീതിയുണ്ടല്ലോ, കണ്ടോ, ആ ഒരു രീതിയിൽ നമുക്ക് പരത്തിയെടുക്കണം. പൊട്ടിപ്പോവണ്ട, പൊട്ടിപ്പോവാത്ത രീതിയിൽ വേണം അതൊന്ന് പരത്താനായിട്ട്. ഇടയ്ക്കിങ്ങനെ പൊട്ടുന്ന രീതിയിലൊക്കെ വരും. അപ്പോൾ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. പതുക്കെ നമ്മൾ പ്രസ് ചെയ്ത് പരത്തിയാൽ മതി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വൺ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി പാത്രം ചൂടാകാൻ വെച്ച് അതിൽ കുറച്ചും കൂടെ നെയ്യ് തടവി നമ്മുടെ ഈ വാഴയിലക്കകത്തുള്ള നമ്മുടെ ഈ ബോളി അതിലേക്ക് വെച്ച് നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കൊന്ന് വിട്ട് വരും. അപ്പോഴത്തേക്കും വാഴയില റിമൂവ് ചെയ്യാം. നമുക്ക് കാണാൻ പറ്റും ചെറിയ രീതിയിൽ റിമൂവ് ആവും. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്പൂൺ വെച്ച് റിമൂവ് ആക്കി എടുത്താൽ മതി. അതിനുശേഷം വാഴയില മാറ്റി നമുക്കിത് ഓരോന്നായിട്ട് പരത്തി ചുട്ടെടുത്തു കഴിഞ്ഞാൽ അടിപൊളി നമ്മുടെ ചക്ക ബോളി ഇവിടെ റെഡിയായി. ഇതിന് കഴിക്കാൻ പായസവും വേണ്ട, ഒരു സംഭവം വേണ്ട, വെറുതെ ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയത്തില്ലേ, വെറുതെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ബോളി ഇവിടെ സെറ്റായിട്ട് നല്ല കളർഫുള്ളായിട്ട് നമ്മുടെ ചക്ക ബോളി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ആ ചക്കയുടെ ആ ഒരു ഫ്ലേവർ ഒരുപാട് നമ്മൾ വരട്ടാതെയാണല്ലോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചക്കപ്പഴത്തിൻ്റെ ഫ്ലേവറൊക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടും. അപ്പം നമ്മുടെ ബോളി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്ക് നെയ്യ് വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചു മറിച്ചിട്ട് റെഡിയാക്കി എടുത്താൽ നമ്മുടെ സൂപ്പർ ബോളി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ബോളി ഇവിടെ രണ്ടാമത്തെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും നമ്മളിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു ഫില്ലിങ് എനിക്ക് ബാക്കി വന്നതാണ്. ഇത് ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ജാം പോലൊക്കെ ഇരിക്കും. ഈ പൂരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും. ഞാൻ ഇന്ന് പൂരിയായിരുന്നു രാവിലെ ഉണ്ടാക്കിയിരുന്നത്. അപ്പം അതിൻ്റെ അതിലിങ്ങനെ നമ്മുടെ ഒരു സ്പ്രെഡൊക്കെ ഉണ്ടല്ലോ, ചോക്ലേറ്റിൻ്റെ സ്പ്രെഡൊക്കെ, അതുപോലെ ഒന്ന് തേച്ചിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ചുറ്റി ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ബോളി മാത്രമായിട്ടല്ല ഉണ്ടാക്കിയിട്ടും ഇത് നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പറായിട്ടുള്ള ഫില്ലിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഐറ്റമാണ്. ഈ ഫില്ലിങ് സൂപ്പറാണ്. ആ ചക്കപ്പഴത്തിൻ്റെ ആ ഫ്ലേവറൊക്കെ സൂപ്പറായിട്ട് കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ ബോളി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.